ഇന്ന് നമ്മൾ പിസ്ത മിൽക്കാണ് ഉണ്ടാക്കുന്നത്. വളരെയേറെ രുചിയുള്ള ഇത് ഏത് കാലാവസ്ഥയിലും കുടിക്കാൻ പറ്റിയതാണ്. വൃത്തിയാക്കി എടുത്ത അരക്കപ്പ് പിസ്ത ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ തോല് കളഞ്ഞെടുക്കാൻ വേണ്ടി നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കും. തിളച്ച വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് മാത്രം വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിലേക്ക് മാറ്റിക്കൊടുത്ത് ഇതിൻ്റെ തോല് മുഴുവൻ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു നാല് ഏലക്ക കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിക്കൊടുത്ത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അടിച്ചെടുത്താൽ പിന്നെ സൈഡിൽ നിന്ന് ഇതുപോലെ തട്ടിയിട്ട് കൊടുത്ത് അരക്കപ്പ് പാലൊഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ നല്ലോണം അരച്ചെടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റിക്കൊടുത്ത് നമുക്കിതിൻ്റെ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനു വേണ്ടി രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇളക്കിക്കൊടുത്ത് പാല് നല്ലോണം തിളച്ച് വന്നാൽ അരച്ചെടുത്തിട്ടുള്ള പിസ്ത ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് അരക്കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കും. ഇതുപോലെ ഒന്ന് കട്ടിയായി വരുന്നത് വരെ ഇളക്കി കൊടുത്താൽ മതി. ഇത് ചൂടോടെയോ തണുപ്പിച്ചോ കുടിക്കാവുന്നതാണ്. എങ്ങനെയായാലും നല്ല രുചി തന്നെയാണ്. കഴിക്കാൻ എടുക്കുന്ന സമയത്ത് കുറച്ച് പിസ്ത നുറുക്കി മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരളവിൽ ഇതുപോലെയുള്ള നാല് ഗ്ലാസ്സിലാണ് ഉണ്ടാക്കിയത്.